കൂള് വയ്ക്കുക എന്ന് കേട്ടിട്ടുണ്ടോ? അതായത് കൂൾ ലിപ്, ഈ വായ്ക്കകത്ത്, ചുണ്ടിനകത്ത്, അതുപോലെ ചുണ്ടിന് മുകളിൽ വായ്ക്കകത്ത് ഈ പല്ലിൻ്റെയും ചുണ്ടിൻ്റെയും ഇടയിൽ വയ്ക്കുന്നൊരു സാധനമാണ്. ഇത് കൂടുതലും പയ്യന്മാരാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ വിശദീകരിക്കുന്നത്. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, എത്നിക് ഹെൽത്ത് കോട്ടിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് കൂൾ ലിപ്പിൻ്റെ ഗുണങ്ങളെക്കുറിച്ചിട്ടാണ്. അത് ഉപയോഗിച്ചാൽ എന്തെല്ലാം ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ ഈ കൂൾ ലിപ്പ് എന്താണ് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അത് പയ്യന്മാരുടെ ഇടയിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി അറിഞ്ഞുകൂടാത്തവർക്ക് ഇതിൻ്റെ ഷേപ്പ് എന്ന് പറഞ്ഞിരുന്നാൽ ഒരു ചെറിയ ഒരു കുഞ്ഞ് തലയണയുടേത് പോലെയോ അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് മനസ്സിലാകാനാണെങ്കിൽ ഒരു സാനിറ്ററി പാഡ് പോലെയൊക്കെ തോന്നിക്കുന്ന ഒരു കുഞ്ഞു സാധനമാണ്. ഇതിങ്ങനെ ചുണ്ടിൻ്റെ അകത്ത്, ചുണ്ടിൻ്റെ ഇടയിൽ, പല്ലിൻ്റെയും ചുണ്ടിൻ്റെയും ഇടയിലാണ് സാധാരണ ഇത് വെക്കുന്നത്. ഇനി ഇതെന്താണ് സാധനം? ഇത് ഒരു നോൺ സ്മോക്കിംഗ് ടൊബാക്കോ ആണ്. അതായത് സാധാരണ നമ്മുടെ പുകവലിക്കാനാണ് ടൊബാക്കോ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അത് പുക ആണ്, നമ്മൾ സിഗരറ്റ് വലിക്കുമ്പോൾ പുകയുണ്ടാകും. പക്ഷേ ഇത് നോൺ സ്മോക്കിംഗ് ടൊബാക്കോ എന്ന കാറ്റഗറിയിൽ എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതെന്ന് ആരാണെന്നറിയാമോ? സിഗരറ്റ് വലിക്കാത്ത ആൾക്കാരൊന്നുമല്ല. ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ് എന്നുള്ളതാണ് പുതിയ പഠനം വരുന്നത്. അപ്പം നമ്മൾ പറഞ്ഞത് ഇതുകൊണ്ടുള്ള ഗുണം, ഇത് ദിവസവും ചുണ്ടിൻ്റെ അടിയിൽ വയ്ക്കുന്നത് കൊണ്ട് കുറച്ച് ഗുണങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്നാമത് എന്താണെന്നറിയാമോ? ഒന്നാമതായിട്ട് വരുന്നത് ഓറൽ ക്യാൻസർ, അതായത് വായ്ക്കകത്തുണ്ടാകുന്ന ക്യാൻസർ. ഇതാണ് അതിലെ ആദ്യത്തെ ഗുണം ഇതുപയോഗിച്ചാൽ. അപ്പോൾ അത് മറക്കരുത്. കൂൾ ലിപ്പിൻ്റെ ഉപയോഗം പെട്ടെന്ന് കൊണ്ട് അല്ല ഈ പറഞ്ഞ ഉപയോഗമൊന്നും ഉണ്ടാകുന്നത്. കുറച്ച് നാൾ നമ്മൾ സ്ഥിരമായിട്ട് ഇതിനെ ഉപയോഗിക്കണം, എന്നാൽ മാത്രമേ ഈ ക്യാൻസർ വായിക്കകത്ത് ഉണ്ടാകത്തുള്ളൂ. ഇനി ഒരുപാട് നാൾ തുടർച്ചയായി ഉപയോഗിക്കുന്നത് കൊണ്ട് പല വായിക്കാത്ത ക്യാൻസറുകൾ, പല തരത്തിലെ ക്യാൻസറുകൾ ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഇത് ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഈ ഗുണം, നിങ്ങൾക്ക് അതായത് ഈ പറഞ്ഞ ക്യാൻസർ നിങ്ങൾക്ക് വായിക്കകത്ത് ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ശരീരം കുറച്ച് ലക്ഷണങ്ങളൊക്കെ കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാം. അതായത് കീഴ്ചുണ്ട്, മേൽചുണ്ട്, നാക്കിൻ്റെ ഇരുവശം തുള്ള സൈഡ് തുടങ്ങിയ വായ്ക്കകത്തെ എട്ട് പ്രധാന ഭാഗങ്ങൾ എന്നാണ് പറയപ്പെടുന്നത്. ഈ എട്ട് പ്രധാന ഭാഗങ്ങളിൽ സ്കിൻ ചേഞ്ചസ് ഉണ്ടാകും. നിറവ്യത്യാസങ്ങൾ അല്ലെങ്കിൽ സ്കിൻ, ഇതിനെ വായ്ക്കകത്തൊക്കെ ഉള്ള സ്കിന്നിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ടാകും. പ്രധാനമായിട്ടും എട്ട് സ്ഥലങ്ങളുണ്ടാകുമെന്നാണ് പറയുന്നത്. അത് കണ്ടു തുടങ്ങിയാൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം, ഏതാണ്ട് ഉറപ്പിക്കാം, നിങ്ങൾക്ക് ഈ പറഞ്ഞ ആദ്യത്തെ ഗുണം വരാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത്. അപ്പം നിങ്ങളത് അപ്പം നിർത്തിയാൽ ആ ഗുണം കിട്ടില്ല. ആ ഇത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആദ്യത്തെ ഗുണം, അതായത് വായ്ക്കകത്തുള്ള ക്യാൻസർ, ഓറൽ ക്യാൻസർ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതാണ് ആദ്യത്തെ ഗുണം. ഇനി രണ്ടാമത്തെ ഗുണം നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ താല്പര്യമുള്ളതായിരിക്കും. കാര്യം അത് പറയുന്നത്, പഠനങ്ങൾ പറയുന്നത് ലൈംഗിക ശേഷി കുറഞ്ഞു കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ തുടർച്ചയായി കൂൾ ലിപ് ഉപയോഗിക്കുന്നത് ലൈംഗിക ശേഷിയെ കുറയ്ക്കാൻ വളരെയേറെ സഹായിക്കും. ഇതാണ് രണ്ടാമത്തെ ഗുണം. ഇനി മൂന്നാമത്തെ ഗുണം എന്ന് പറയുന്നത് എപ്പോഴും വളരെ ക്ഷീണം ആയിട്ടിരിക്കാം, നല്ല ക്ഷീണം ഉണ്ടാകും. അതായത് ജോലി ചെയ്യാൻ കഴിയാത്ത തരത്തിലുള്ള ക്ഷീണം കൂൾ ലിപ് ഉപയോഗിക്കുന്നവരിൽ സ്ഥിരമായി കണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. ഇത് പ്രധാനമായിട്ടും നിങ്ങൾ കൂൾ ലിപ്പിന് അഡിക്റ്റഡായി എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നതിൻ്റെ ഒരു ലക്ഷണമാണ്. അതാണ് ഈ മൂന്നാമത്തെ ഗുണം. അതായത് നിങ്ങൾക്ക് കൂൾ ലിപ്പിന് നിങ്ങൾ അഡിക്റ്റായി എന്ന് പറയുന്നത് മൊത്തത്തിൽ എപ്പോഴും ഒരു ക്ഷീണം ഫീൽ ചെയ്യും. അപ്പോൾ ഈ മൂന്ന് ഗുണങ്ങളും നിങ്ങൾ പ്രധാനമായിട്ടും ഓർത്ത് വയ്ക്കുക. ഈ ഇതിൻ്റെ ഗുണങ്ങൾ ഈ കൂൾ ലിപ്പ് സ്ഥിരമായി ഉപയോഗിക്കുന്നവർ ഒരിക്കലും മറക്കാതിരിക്കുക ഈ ഗുണങ്ങളെക്കുറിച്ചിട്ട്. ഇനി അതുപോലെ തന്നെ പ്രത്യേകിച്ച് പുതുതായിട്ട് വരുന്ന നിങ്ങളുടെ നിങ്ങൾക്കറിയാവുന്ന കൂട്ടുകാരോ, ഈ സ്കൂളുകളിലാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അവർക്കുമൊക്കെ ഈ ഗുണങ്ങൾ കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവർക്കും കൂടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. മനസ്സിലായല്ലോ കൂൾ ലിപ്പിൻ്റെ മൂന്ന് ഗുണങ്ങൾ ഒരിക്കലും മറക്കരുത്. സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർ എന്നും ഓർക്കുക. നന്ദി, നമസ്കാരം. ഞാൻ സുനിൽ പ്രഭാകരൻ, സൈനിങ് ഓഫ്.